നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെക്കുറിച്ചുള്ള കഥയാണ് ഇന്ന് പറയാനുള്ളത്. ഒന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച അവർ ഈയിടെ ഒത്തുചേർന്നു. പത്താം ക്ലാസ്സിലും ബിരുദതലത്തിലും മറ്റും പഠിച്ചിരുന്നവരാണ് സാധാരണ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ഒരുങ്ങാറുള്ളൂ. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ എഴുപുന്നയുടെ പടിഞ്ഞാറ് ഭാഗത്ത് തീരദേശത്തുള്ള നീണ്ടകര എന്ന കായലും തോടും പാടശേഖരങ്ങളും വഞ്ചികളും നിറഞ്ഞ മനോഹരമായ കൊച്ചു ഗ്രാമത്തിലെ സെൻറ്റ് മാർട്ടിൻ യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളാണ് വ്യത്യസ്തമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ചുക്കാൻ പിടിച്ചത്. അന്ന് പഠിച്ചിരുന്നവരിൽ നാൽപ്പത്തേഴ് പേരിൽ മൂന്ന് പേർ വിദേശത്താണ്. രണ്ടു പേർ സ്വർഗത്തിലിരുന്ന് സന്തോഷത്തോടെ ഈ കൂട്ടായ്മയെ കണ്ടിരിക്കും. ബാക്കിയുള്ള നാൽപ്പത്തിരണ്ട് പേരും മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് ഞായറാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് Neendakara saint Martin's U P സ്കൂളിൽ ഒത്തുചേർന്നു ഓർമ്മകൾ പങ്കുവച്ചു.
കോളേജിൽ പോകുമ്പം പലപ്പോഴും കാണുമ്പം എന്നെയും നോക്കിയിടണേ, എന്റെ പുന്നാരെ എന്നെയും നോക്കിയിടണേ.
ഓർമ്മച്ചെപ്പ് മുപ്പത്തിയെട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ വ്യത്യസ്തമായ ഉദ്യോഗത്തിലുള്ളവർ, സ്ഥാനമലങ്കരിക്കുന്നവർ, വീട്ടമ്മമാർ, അങ്ങനെ എല്ലാവരും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ പരസ്പരം ആശ്ലേഷിച്ചു, കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചു. പരസ്പരം നുള്ളിയും പെൻസിൽ കൊണ്ട് വരച്ചും കണ്ണിമാങ്ങയും ചാമ്പയ്ക്കയും തിന്നും കഴിഞ്ഞിരുന്ന ബാല്യകാലത്തിൻ്റെ ഓർമ്മകൾ പുതുക്കി. പിന്നെ ആട്ടവും പാട്ടും സ്നേഹവിരുന്നുമൊക്കെയായി തികച്ചും ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. പ്രിയ അധ്യാപികമാർക്ക് ഗുരുവന്ദനവും സമർപ്പിച്ചു. അന്നത്തെ സ്കൂൾ രജിസ്റ്ററിൽ നിന്ന് ലഭിച്ച വിലാസം തേടിപ്പിടിച്ചും നവമാധ്യമങ്ങളായ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും അന്വേഷണങ്ങൾ നടത്തിയും മാസങ്ങളോളമുള്ള കഠിന ശ്രമത്തിൻ്റെ പരിസമാപ്തിയിലാണ് ഒന്നാം ക്ലാസ്സിലെ സഹപാഠികൾക്ക് പരസ്പരം കണ്ടുമുട്ടാനായത്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഗുജറാത്തിൽ സ്ഥിരമാക്കിയ ജീൻ വിക്ടറും ഇടുക്കി, കോഴിക്കോട് തുടങ്ങിയ അന്യ ജില്ലകളിലേക്ക് വിവാഹാനന്തരം ചേക്കേറിയവരും ഒത്തുചേർന്നു. വിശ്രമം ജീവിതം നയിക്കുന്ന അന്നത്തെ പ്രധാന അധ്യാപിക സിസ്റ്റർ ആൻട്രീസ സംഗമം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായിരുന്ന സിസ്റ്റർ അനീസി ജോസഫ്, ശുഭ, സുസ്മി, നിലവിലെ പ്രഥമ അധ്യാപിക ശൈലജ തുടങ്ങിയ അധ്യാപകർ ഹൃദയം പങ്കുവച്ചു. പൂർവ്വ വിദ്യാർത്ഥികളിൽ ജീൻ വിക്ടർ അധ്യക്ഷത വഹിച്ചു. കെ പി സച്ചു സ്വാഗതം ആശംസിച്ചു. K J Lissy, Sangeeth Job, Joby Raphael, Martin Bineesh, Augustine Binu, Smitha Chellappan, Madhusoodanan, Bineesh Job തുടങ്ങിയവരാണ് സംഗമത്തിന് നേതൃത്വം നൽകി തുഴയെറിഞ്ഞത്. റോഷിയും സംഘവും ആലപിച്ച പ്രാർത്ഥനയോടെ പരിപാടിക്ക് തുടക്കമായി. അകാലത്തിൽ വിട്ടുപോയ പ്രകാശനും ആശയ്ക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. തികച്ചും മാതൃകാപരമാണ് ഈ സൗഹൃദ കൂട്ടായ്മ. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് അരൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ ആശംസകളും നന്മകളും നേരുന്നു. നന്ദി.
പൂമാട നീ ഒരു രാവനീണം താ കനവായി.